ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ദേ ഒരാൾ പ്ലേറ്റും പിടിച്ചുകൊണ്ടിരിക്കുന്ന എന്തിനാണെന്നറിയാവോ? അമ്മ അവിടെ ചപ്പാത്തി ഇട്ടുകൊണ്ടിരിക്കുവാണേ. അപ്പം ഞാനൊരു ഷോർട്സ് വീഡിയോ ഉണ്ടല്ലോ നമ്മുടെ ചപ്പാത്തി അടുപ്പത്തുണ്ടേ ഏക്ക് ദോത്തി എന്ന് പറഞ്ഞേ, അതിൻ്റെ ഷോർട്സ് എടുക്കാൻ വേണ്ടിയിട്ട് അവനെ പിടിച്ചവിടെ നിർത്തിയിരിക്കുമായിരുന്നു കേട്ടോ. വേണ്ടേ മൂങ്ങാ പ്ലേറ്റും ഒക്കെ ആയിട്ട് ആശാൻ വന്ന് നിൽപ്പുണ്ടേ. അപ്പോൾ ഇന്ന് രണ്ട് മൂന്ന് വീഡിയോ എടുക്കാനായിട്ടുള്ള ഉദ്ദേശത്തിലാണ് അവൾ ഈ ഒരു ചപ്പാത്തി ധൃതി പിടിച്ച് രാവിലെ കാപ്പിക്ക് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുവാണേ. അപ്പോഴാണ് ഞാൻ ഇച്ചിരി ഫ്രീ ആയിരുന്നു. വേണ്ടേ ചെറുക്കൻ കണ്ടെന്ന് ക്യാമറയുടെ മുമ്പിൽ കിടന്ന് കാണിക്കുന്ന കണ്ടോ കണ്ടോ. ചില സമയം ഇങ്ങനെ ഇത്രയും വലുതായെങ്കിലും ആറാം ക്ലാസ് കഴിഞ്ഞ് ഇനി ഏഴിലാണ്, എന്നാലും ഇങ്ങനെ ചെറിയ ഈ കുട്ടിത്തം വിട്ടുമാറാത്ത ചെറുക്കനാണ് ഞങ്ങളുടെ നന്ദൂസ്. അപ്പോൾ അവളിതേ ധൃതി പിടിച്ച് ചപ്പാത്തി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അപ്പം ഞാൻ ഫ്രീ ആയിട്ടിരിക്കുന്നതുകൊണ്ട് ഞാൻ രാവിലെ ഫോണും എടുത്ത് അവിടെ അടുക്കളക്കകത്തോട്ട് വന്നു. അപ്പോഴാണ് നമ്മുടെ ചെറുക്കൻ ചപ്പാത്തി മേടിക്കാൻ വേണ്ടി വന്ന് നിന്നപ്പം ഞാൻ പറഞ്ഞിടാ എന്നാൽ നമുക്ക് ആ ഷോർട്സ് എടുക്കാമെന്ന് പറഞ്ഞാൽ അങ്ങനെ ഷോർട്സ് വീഡിയോ ഒക്കെ എടുത്തു. അപ്പോൾ ഇനി നമുക്ക് കാര്യത്തിലോട്ട് കിടക്കാം. ഇത് ഉണ്ടാക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവളിങ്ങനെ ഹാഫ് കുക്ക്ഡ് ചപ്പാത്തി ഉണ്ടാക്കുമായിരുന്നേ. അപ്പോൾ ചില ദിവസം നമുക്ക് ചപ്പാത്തി പരത്താനൊക്കെ നല്ല മൂടായിരിക്കുമല്ലോ, ചില ദിവസം മടിയായിരിക്കും. അപ്പം നമ്മൾ ഈ നല്ല ചപ്പാത്തി പരത്താൻ മൂടുള്ള ദിവസം എന്തോ ചെയ്യുന്ന ഇവളെ കുറേ അങ്ങ് ഉണ്ടാക്കി വെക്കുവേ. നമ്മൾ കടയിൽ നിന്ന് മേടിക്കത്തില്ലേ ഹാഫ് കുക്ക്ഡ് ചപ്പാത്തി, അതേപോലെ. അപ്പോൾ അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ അതാ ഇതേപോലെ ചപ്പാത്തി പരത്തിയിട്ട് കല്ലിലിട്ട് രണ്ട് സൈഡും കുറേശ്ശെ എണ്ണ തൂക്കാവുള്ളൂ. എന്നിട്ട് അതൊന്ന് ചൂടാക്കണം. വേവിക്കരുത്, മൊത്തം അങ്ങ് ഒന്ന് ചൂടാക്കിയിട്ട് രണ്ട് സൈഡും നല്ലപോലെ ചൂടാക്കിയതിന് ശേഷം നല്ലപോലെ തണുത്തിട്ട് ഫ്രിഡ്ജിനകത്ത് സൂക്ഷിക്കാം.
പിന്നെ
അപ്പോൾ ഒരാഴ്ച വരെ ഇത് കേടുകൂടാതിരിക്കുമെന്നാണ് അവൾ അവകാശപ്പെടുന്നത്.
കണ്ടോ, വെറുതെ ചപ്പാത്തി മേടിക്കാൻ നിൽക്കുന്നുണ്ടോ?
അവളങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടെന്ന്.
എനിക്കടാ പ്ലേറ്റ് കാണിച്ചു.
ദേ കണ്ടോ, മൂങ്ങാ പ്ലേറ്റുമായിട്ട് ചെറുക്കനും ഞാനും കൂടെ നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ടോ.
മൂങ്ങാ പ്ലേറ്റ്.
എന്റെ കൈ
ഞാൻ ചെന്നാൽ പിന്നെ ഇങ്ങനെ എന്നെ ചുറ്റിപ്പറ്റി ഇങ്ങനെ നടക്കും. അവന് സമയം പോണ്ടേ.
അല്ല,
ഇനി വെക്കേഷൻ ഞങ്ങൾ അടിച്ചു പൊളിക്കാൻ വേണ്ടി ഇരിക്കുക. എന്തോ ചെയ്യാൻ പോടാ അമ്മ?
പുഴയൊക്കെ
അമ്മ എന്തോ ചെയ്യാൻ പോവാ?
ഇതാണ്ടേ ചപ്പാത്തി ഞാനിങ്ങനെ പരത്തി, ചപ്പാത്തി പരത്തി വട്ടത്തി കണ്ടോ,
നമ്മ ചപ്പാത്തി ഉണ്ടാക്കുക. വേണ്ട ഗൈസ്.
ഇത് കല്ലേലെടുത്ത് ചൂടാക്കി അങ്ങോട്ട് മാറി വയ്ക്കും.
അങ്ങോട്ട് മാറിയില്ലടാ, അമ്മ വീഡിയോ എടുക്കട്ടെ. ആ
ഇതുണ്ട്
ഏ അമ്മ വീഡിയോ എടുക്കില്ല, അമ്മ ചപ്പാത്തി കഴിച്ച്.
അല്ല, അമ്മ പറയട്ടെ.
വേണ്ടേ,
എന്താ അങ്ങനെ ഇരിക്കുന്നേ?
അത് ഒന്ന് ശകലം ചൂടാകണം.
അത് ഒത്തിരി എണ്ണ പുരട്ടരുത് അല്ലേ?
ഇതിൽ എണ്ണ തേച്ചിട്ടില്ല, ഇതിൽ ഉണ്ടായിരുന്ന എണ്ണയേ
ആ
ആ നന്നായി.
ഉള്ളൂ.
ചപ്പാത്തി പരത്തിയിട്ട് ഒട്ടും എണ്ണ പുരട്ടാതെ രണ്ട് സൈഡും ഒന്ന് ചൂടാക്കി എടുക്കണം.
നമ്മളപ്പം ഇങ്ങനെ അങ്ങ് തിന്നും.
ആ ഇങ്ങനെ തന്നെ എടുക്ക്.
അപ്പം നല്ല മാമ കായിലൊട്ടി പിടിച്ചിരിക്കും.
എടാ ഇങ്ങനെ തിന്നാനല്ല, ഇത് ഒരാഴ്ച വരെ കേടുകൂടാതിരിക്കും നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കുകയാണെങ്കിൽ. ഇനി ഇതെന്തോ ചെയ്യണം
ഒരാഴ്ച വരെ കേടുകൂടാ കൂടാ കൂടാ.
അത് കണ്ട കാണിച്ചു തരാം.
കാണിച്ചു തരും.
ഇനി ഒരു മൂന്നാം പ്ലേറ്റ്. എന്റെ പൊന്നോ, എന്തൊക്കെ കാണണം.
ഇതുകൊണ്ട് ഇങ്ങനെ എടുത്ത് മാറ്റി വെക്കണം. അത് കാറ്റ് കൊള്ളിച്ച് ആറിക്കണം, നല്ലപോലെ തണുക്കണം. അത് ചപ്പാത്തി പരത്തിയില്ല.
അങ്ങനെ
ഹാഫ് കുക്ക്ഡ് ചപ്പാത്തി ഉണ്ടാക്കും. അതേ ഇവിടെ ഒരുത്തൻ പല്യ ഉണ്ടാക്കുമ്പോൾ നോക്കിക്കോണേ, പല്യ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന്. നന്ദൂസ് പല്യ ഉണ്ടാക്കി ഞാൻ മുമ്പ് കാണിച്ചിട്ടുണ്ട്. എങ്ങനെയാടാ ഉണ്ടാക്കുന്നത്?
നമ്മളിങ്ങനെ വരുത്തണം. പക്ഷേ കുറേ സാമഗ്രികളൊക്കെ ഉണ്ട്.
ആ നീ എന്തുവാ? ആ ഏതാണ്ടൊക്കെ എടുക്കാൻ പോയി പോയിട്ട് വരട്ടെ.
ആ അതെ, പേന കിട്ടി. പേന വെച്ചാൽ നമുക്ക് കണ്ണു വലിയ ആൾ പോയി. ഇവിടെ കമോൺ.
ആ, ഇത് എടുത്തത്.
പല്ലിയ ഉണ്ടാക്കുന്നേ.
ഇനി ഫുൾ കുക്കുടി ചപ്പാത്തി.
അയ്യേ, തറയിലൊക്കെ ഇട്ടതേ ഉരയ്ക്കുന്നു. ഇനി ഇത് കഴിക്കൂടാ നീ?
കഴിക്കത്തില്ല, ഇനി അത് എടുക്കത്തില്ല, ഇനി ജന്മത്തി എടുക്കത്തില്ല. പക്ഷേ ഇതിന്റെ ട്വിസ്റ്റ് എന്ന് പറഞ്ഞാലേ, ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ ഞാൻ ആവശ്യമില്ലെങ്കിൽ ഞാൻ എടുത്തും കളയും. സ്വന്തമായിട്ട്
ഇത് ഫുൾ കുക്കുടി ചപ്പാത്തി.
നീ കളിക്കാതെ നേരെ ഉണ്ടാക്ക്.
പിന്നെ ഇതൊരു കളിയല്ലേ,
പിന്നെ
രണ്ട് മിനിറ്റ്
ക്രിയേറ്റിവിറ്റി.
ആവശ്യമുള്ള
ഓ എൻ്റെ അമ്മ, എൻ്റെ തല കാണുന്നു.
വല്ല നടക്കുവോ ഇന്നത്തേക്ക്? വല്ല നടക്കുവോ പല്ലി?
പിന്നെ അല്ല, പല്ലിക്ക്
ഹൈ, പല്ലിയുടെ ഷേപ്പായടാ. എന്തുവാടാ മാളുക്കുട്ടിയെ പിരികെ എഴുതിക്കുന്ന സാധനമാണോ ഇത്?
നല്ല പേന ഇത്.
പേനയാണോ? ഞാൻ വിചാരിച്ചു മറ്റേ ഇതുണ്ടല്ലോ, ഇത് ഐബ്രോ പെൻസിൽ അതായിരിക്കും.
അതൊന്നുമല്ല,
ഇത് എവിടാന്ന് പോലും അവനറിയാൻ.
അതൊക്കെ എന്തുവാന്ന് പോലും എനിക്കറിയാൻ വയ്യാത്ത.
സൂക്ഷിക്കണം, ആയുധം വെച്ചിട്ടുള്ള കളിയാ അല്ലേടാ.
അതെ അതെ, ആൾക്കാരുണ്ടാക്കുന്ന സൂക്ഷിക്കുക.
ആ കണ്ണൊക്കെ വന്നല്ലോ, കണ്ണ് വിരിഞ്ഞു പല്ലിയുടെ.
Guys, don't try this at home എന്നൊന്നും ഞാൻ പറയത്തില്ല, നിങ്ങൾ ട്രൈ ചെയ്യാം. ട്രൈ ചെയ്തേ പറ്റൂ. ചെയ്തില്ലെങ്കിൽ ഈ വീഡിയോക്ക് ലൈക്ക് അടിച്ച് പൊട്ടിക്കണം. ആ ലൈക്ക് ബട്ടണിനോട് ഒരു വെറുപ്പും കാണിക്കണ്ട, ഇടിച്ചങ്ങ് പൊട്ടിച്ചേക്കണം. ഇല്ലെങ്കിലുണ്ടല്ലോ ഏ ഇടിച്ചങ്ങ് ഇടിച്ചങ്ങ് പരുവാക്കിയാണ്. ഇത്
പല്ലിയുടെ ഇവിടെ ശരിയായില്ല, അതേ ഇവിടെ ഇത് ഇച്ചിരി ഭയങ്കര ബൂസ്റ്റുള്ള പല്ലിയാ.
ബൂസ്റ്റോ? അത് ബൂസ്റ്റ് കഴിച്ചോണ്ടാ പല്ലിക്കേ.
കുക്കുടി ചപ്പാത്തി ഹാഫ് കുക്കുട്.
അയ്യോ, ഇത് ഫുള്ളാ?
ഇത് ഹാഫാണോ?
ഇല്ലല്ലോ,
അത് ഫുള്ളാ, അതിപ്പോൾ കഴിക്കാൻ.
ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാം. കുറച്ച് കഴിയുമ്പോൾ ഉണ്ടാക്കാം. എടുക്കണം, ഉണ്ടാക്കി വെക്കൂ. ഇപ്പം വൈകുന്നേരം രാത്രിയിലും കൂടെ കൊടുക്കാനുള്ള.
ഇങ്ങനെ
മെനക്കെടുമ്പോൾ ഒന്നിച്ചങ്ങ് കുറേ ഇതുപോലെതാ, ഇത്രയൊന്നും ഇവിടെ ആവശ്യമില്ല ശരിക്കും. ഇത് എല്ലാം കുഴയ്ക്കുമ്പോൾ ഒന്നിച്ച് കുറേ കുഴച്ചിട്ട് പരത്തി ഇതേപോലെ ഒന്ന് ചൂടാക്കി വെച്ചാൽ, ചൂടാക്കി തണുപ്പിച്ച് ഫ്രിഡ്ജിനകത്ത് സൂക്ഷിക്കണം. അപ്പോൾ കുറേ ദിവസം എടുക്കാം. ആവശ്യമുള്ളപ്പോൾ എടുക്കുക, ചൂടാക്കുക, കഴിക്കുക. പല്ലി റെഡിയായോ? പല്ലി
ഇതാ നമ്മൾ നമ്മളെ കയ്യിൽ പല്ലി വെച്ചേക്കുന്നത് കണ്ടോ? റിയൽ പല്ലിയെ കണ്ടില്ലേ?
എന്തൊക്കെ വീഡിയോ എടുക്കും,
ഇങ്ങോട്ടാ
ഏയ് വഴക്കുണ്ടാക്കുക.
വീഡിയോ ഒക്കെ എടുക്കുന്നു.
അയ്യോ
അയ്യേ.
എൻ്റെ മോനെ സീൻസാണ്. ഈ പല്ലിക്ക് ഇച്ചിരി തലയ്ക്ക് ഇച്ചിരി വീർപ്പൊക്കെ, ഭയങ്കര ബുദ്ധിയാ, ഭയങ്കര ബുദ്ധിയാ.
ആ പല്ലിക്ക് ഇച്ചിരി വണ്ണം കൂടിപ്പോയി. ഓ, ഈ കണ്ണൊക്കെ കൊള്ളാം.
അതാ തലയും ഇച്ചിരി വീർത്ത് പോയ.
കണ്ണാ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്.
ഇതൊക്കെ നമുക്ക് കുത്തി ഒട്ടിച്ച് വെക്കാൻ പറ്റുമോ?
അയ്യോ.
യെസ്,
തടിയം പല്ലിയായിപ്പോയി ഇന്ന്.
ഷോ, നമ്മുടെ കാലൊക്കെ ഇളകി വരുന്നു.
പല്ലിയുടെ വാലടാ അത് മുറിക്കുന്നേ.
അല്ല, കാലിളകി വരുന്നു.
പല്ലി പല്ലിയുടെ വാല് മുറിക്കും.
അതെനിക്കറിയാം, ഞാൻ കണ്ടിട്ടുണ്ട്.
ആ ആ ആ ഈ പല്ലി പക്ഷേ എൻ്റെ കാലാണല്ലോ ഇപ്പം മുറിച്ചത്.
കാല് പക്ഷേ വാല് മുറിച്ചിട്ട് ഓടുന്നു.
ഏ
നമുക്കിങ്ങനെ ഒട്ടിച്ച് വെക്കാം, അല്ലെങ്കിൽ നമുക്ക് മുത്തശ്ശിയെ കൊണ്ട് കാണിക്കാം. ചാറുണ്ടോ ചോറുണ്ടോ ചപ്പാത്തി അടുപ്പത്തുണ്ടോ?
ദിവ്യപ്രകാശമായി. ഇച്ചിരി തെക്കോട്ട്, ഇച്ചിരി തെക്കോട്ട് നില്ലേ.
ഇനി ബിന്ദു പറയണം.
നീ പറഞ്ഞോ.
ഏകദോ തീൻ ചാറുണ്ടോ ചോറുണ്ടോ ചപ്പാത്തി അടുപ്പത്തുണ്ടോ?
തരാം തരാം തിരക്ക് കൂട്ടല്ലേ.
ഏയ് തരാം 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 തിരക്ക് കഴിഞ്ഞു.
കഴിഞ്ഞു.
അല്ല അവിടെ അവൻ്റെ കഴിഞ്ഞു.
ആ തരാം തരാം തിരക്ക് കൂട്ടല്ലേ, തരാം തരാം തിരക്ക് കൂട്ടല്ലേ.
നീ പറഞ്ഞു.
മതി.
സൂക്ഷിച്ചു വെച്ചിരുന്ന ഹാഫ് കുക്ക്ഡ് ചപ്പാത്തി ഇതിപ്പം ആ ഫുൾ കുക്കായി.
ഫുൾ കുക്കായി.
മൂന്നാമത്തെ ദിവസമാണ്. ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിരുന്നു. ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് കുറച്ച് നേരം വെച്ച് അതിൻ്റെ തണുപ്പെല്ലാം മാറിയതിന് ശേഷം നമ്മൾ ഇട്ടെടുത്തു. കണ്ടോ, നല്ല പുള്ളി വന്ന കണ്ടോ, നല്ല സോഫ്റ്റ് ചപ്പാത്തി. ചൂടാ ചൂടാ. അയ്യോ ആയി കണ്ടോ.
ഹലോ,
അപ്പം നമുക്ക് എളുപ്പമുണ്ട്. നമ്മളിങ്ങനെ ഫ്രീ ആയിട്ടിരിക്കുന്ന ദിവസം
ഇതുണ്ടോ ഗൈസ്?
മാറ് മാറ് മാറ്.
നമുക്കിതേപോലെ കണ്ടോ, സമയമുള്ളപ്പോൾ ഇതുപോലെ ഒരുപാടെടുത്ത് കുഴച്ച് പരത്തി വെച്ച് കഴിഞ്ഞാൽ വെച്ച് ഒന്ന് ചൂടാക്കണം. രണ്ട് സൈഡും ചൂടാക്കി തണുപ്പിച്ച് ഫ്രിഡ്ജിനകത്ത് സൂക്ഷിച്ചാൽ നമ്മൾ കടയിൽ നിന്ന് മേടിക്കത്തില്ലേ ഹാഫ് കുക്കുടി ചപ്പാത്തി, അതേപോലെ ആക്കിയിട്ട് നമ്മളെടുത്ത്. ഇത് മൂന്നാമത്തെ ദിവസമാണ്, ഇന്നൂടെ ഉള്ളൂ, തീർന്നു പോയി. അതാ, അല്ലെങ്കിൽ ഇരുന്നേനേയും കുറച്ച് ദിവസം കൂടെ. ചപ്പാത്തി വരത്തലും ഉണ്ടാക്കലും ഹാഫ് കുക്കുടി ചപ്പാത്തി ഹാഫ് കുക്കാക്കി തണുക്കാൻ വെച്ചതും എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതേ കണ്ണൻകുട്ടൻ വന്നു. അവൻ്റെ സ്ഥിരം പാനിപ്പൂരി തീറ്റയാണേ. പാനിപ്പൂരി തിന്നാൻ അവൻ ഇവിടെ ഇരിക്കുന്നതെന്നൊക്കെ ഞാൻ എപ്പോഴും പറയാറുണ്ടല്ലോ. അപ്പോൾ ഇവനിപ്പം പാനിപ്പൂരി കിട്ടിയ ബിന്ദുപെരുമയും കൂടെ വന്നിട്ടേ കഴിക്കുകയുള്ളൂ. അവൾ കുറേ അവൾ ജോലി തുടങ്ങിയപ്പോഴാണ് ഇവൻ പാനിപ്പൂരിയും കൊണ്ട് വന്നത്. അന്നേരം തൊട്ട് അവൾ അത്രയും ജോലി ചെയ്ത് തീരുന്നവരെയും കൊച്ച് ഈ പാനിപ്പൂരിയും കണ്ടുകൊണ്ട് വെളിയിലിരുന്ന് കേട്ടോ. അവളൂടെ വന്നത് കുഴച്ച് അവളും കൂടെ കഴിച്ചെങ്കിലേ അവൻ കഴിക്കുകയുള്ളൂ. എന്നിട്ട് അമ്മയാണെങ്കിൽ കൈയിടാൻ വേണ്ടി കഴിക്കാൻ ചെന്നപ്പോഴത്തേക്ക് അമ്മയുടെ കൈ പിടിച്ച് മാറ്റിയിട്ട് കണ്ടോ, പേരമ്മ എടുത്തോട്ട് നീക്കി വെച്ചോ കണ്ടോ. വേറെ ആരും എടുക്കുന്ന അവന് ഇഷ്ടമല്ല, പേരമ്മ കഴിക്കുകയും വേണം. അവൾക്കാണെ വേണ്ട വേണ്ട എന്ന് പറയുന്നുണ്ട്, പക്ഷേ അവൻ സമ്മതിക്കത്തില്ല. അങ്ങനെ ഞങ്ങളുടെ എന്തോ പറയുന്നത് കുറുമ്പൻകുട്ടൻ സ്നേഹക്കുട്ടൻ കണ്ണൻ. അവൻ ഓരോന്നാണ്ട് അപ്പം അമ്മയുടെ കൈ പിടിച്ച് മാറ്റുന്നതാണ്. അമ്മ പൊക്കോളാൻ എണീറ്റ്. അമ്മയ്ക്ക് അവിടെ വേറെ ഒരു പൊതിയും കൂടി ഇരിപ്പുണ്ട്. അപ്പോൾ അവൻ പറയുകയാണേ, അമ്മ ആ പൊതി എടുത്ത് കഴിച്ചോ, ഇതിനകത്ത് വേറെ ഉള്ള നമ്മത് പേടിച്ച് ദൂരെ മാറിയിരിക്കുന്നുണ്ടോ. അപ്പോൾ എന്തോ കിട്ടിയാലും അവനിങ്ങനെ പേരമ്മയും കൂടെ വന്നിരുന്ന്, പ്രത്യേകിച്ച് പാനിപ്പൂരി പാനിപ്പൂരി കിട്ടി. അതുകൊണ്ടിപ്പോൾ ബിന്ദു പേരമ്മ വേറെ മേടിക്കാറില്ല. മറ്റേ അവക്കൂടെ അവൾ മേടിക്കുമായിരുന്നു. പക്ഷേ അവൾക്ക് വേറെ മേടിച്ചാലും ഇവൻ സമ്മതിക്കത്തില്ല, അവൻ്റെതിനകത്തുനിന്ന് കഴിക്കണമെന്ന് പറയും. എന്നിട്ട് പിന്നെ അവളെന്ത് ചെയ്യും, അവൻ്റെതിനകത്തുനിന്ന് കഴിച്ചിട്ട് അവിടേതെടുത്ത് അവന് കൊടുത്തു വിടും. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ ഓരോരോ രീതികൾ.
വിളമ്പി ഈ പെണ്ണുമ്പിള്ളക്ക് വേറെ പണിയൊന്നുമില്ല. ഈ കൊച്ചിന്റെ അളമ്പി തിന്നാന്ന് തീരുമാനിച്ചു.
എല്ലാരും കൂടെ തിന്നുന്നതിനൊരു പ്രത്യേക ടേസ്റ്റ് അല്ലേ?
എന്റെ വയറ് നിറഞ്ഞ എന്റെ പൊന്നുകുഞ്ഞേ.
പേരമ്മയുടെ വയറ് നിറഞ്ഞെന്ന് കണ്ണാ. ആ സമ്മതിക്കത്തില്ല. ആ കണ്ട.
ഇതാണ്, ഇത് കണ്ടു, കൈ കൊണ്ട് പിടിച്ച് രണ്ട് കൈ കൊണ്ട് മാറി തിന്നാന്ന്.
ആ ആ
എനിക്ക് മതി. ആ തിന്നു.
തറയിടുക.
അതുകൊണ്ട് ഈ ഉണ്ട ഉണ്ടെന്നല്ലേ
മേമ കൈ അതിൽ ഇട്ടോണ്ടിരിക്കണം, എങ്കിലേ കണ്ണൻ കഴിക്കൂ.
ഈ ഉരുള.
എരിഞ്ഞിട്ട് വയ്യ കണ്ണന്. ആണ്ടേ മേമ തിന്നെ.
മേമ മേമ അമ്മയ്ക്ക് കൊടുക്കാതെ എന്റെ എടുത്തോട്ട് നീട്ടി.
അയ്യോ
ഞാൻ തിന്നതാ, അതുകൊണ്ട് അങ്ങ് നീട്ടി വെച്ചത്. അതുകൊണ്ട് പിന്നെയും നീട്ടി.
കണ്ടോ കണ്ടോ, ഇത് കണ്ടോ, നീക്കി നീക്കി വെക്കുന്നേ.
അമ്മ എടുക്കാതെ കണ്ണൻ നീക്കിക്കൊണ്ടു പോന്ന കണ്ടോ? എടാ അമ്മയ്ക്കൂടെ കൊടുക്കടാ, കഷ്ടം. അമ്മ നോക്കിയിരിക്കുവാ പേരമ്മേ മോനോട് തിന്നു. അമ്മ പൊക്കോളാ, അവിടെ ഇരിപ്പുണ്ട്, വേണമെങ്കിൽ വേറെ പോയി തിന്നോളാം.
അവിടെ ഇരിപ്പുണ്ടെന്ന്.
കഷ്ടമുണ്ടടാ.
അമ്മ തിന്നോട്ടെ, അമ്മയും കൂടെ തിന്നോട്ടെ.
പൊക്കോളാം പൊക്കോളാം.
എനിക്ക് കണ്ണിന്റെ ഇടം വരെ ആയി.
ആ പൊക്കോളാം പൊക്കോളാം.
അയ്യോ അമ്മ അത് എടുത്തോളാം.
അയ്യോ ഉണ്ടമ്മ.
ഇത് തീരാനായി കണ്ടതാ.
അമ്മയും കൂടെ ഇച്ചിരി തിന്നോട്ടെ.
അമ്മ അമ്മ സ്പീഡിൽ തിന്നും, അപ്പൊ അമ്മ തീർക്കുമെന്ന് വിചാരിച്ച.
ആ എടുത്തോണ്ട് വരാം, എടുത്ത് അത് തീരട്ടെ, എന്നിട്ട് എടുത്തോണ്ട് വരാം.
അമ്മ തിന്നണമെന്നുണ്ടവന്, പക്ഷെ അത് അവിടെ ഇരിക്കുന്നത് പോയി തിന്നാൻ.
തന്നെ തന്നെ തിന്നോ.
ചേട്ടൻ വന്നോ.
ആൾക്കാർ.
അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ ഹാഫ് കുക്ക്ഡ് ചപ്പാത്തി ഉണ്ടാക്കുന്നു. പിന്നെ ഷെയർ ചെയ്യാൻ നമ്മൾ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നതല്ല കേട്ടോ ഇങ്ങനെ കണ്ണനെ, അവന് തന്നെത്താനെ അറിയാവുന്നതാണ്. എന്നാലും നമ്മളതിന് കൂട്ട് നിൽക്കുമ്പം കുഞ്ഞുങ്ങൾക്ക് അതെന്നും ഓർമ്മയിൽ സൂക്ഷിക്കാനും അതൊരു ശീലമാക്കി മാറ്റാനും ഒക്കെ പറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കണ്ണൻ കുഞ്ഞ് ഇപ്പം അങ്ങനെയൊക്കെയാണ്, ഇനി വലുതാകുമ്പോൾ എങ്ങനെ ആവുമെന്ന് നമുക്കറിയത്തില്ലല്ലോ. ഇതൊന്നും നമ്മുടെ കയ്യിലല്ലല്ലോ ഇരിക്കുന്നത് അല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇനിയും പുതിയ പുതിയ വിശേഷങ്ങളുമായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.